Hey guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇത് ഒരു ചെറിയ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ സെലിബ്രിറ്റീസിനൊക്കെ 1 മില്യൺ അടിക്കുമ്പോൾ അവർ ആ 1 മില്യൺ അടിക്കുന്ന ആ ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മളുടെ മുന്നിൽ എത്തിക്കാറുണ്ടല്ലേ. അതായത് ഇത്ര സബും കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് 1 മില്യൺ അടിക്കും എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് രാവിലെ വരെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് 1 മില്യൺ അടിച്ചോന്നല്ലേ. ഒന്നുമില്ല കേസ്, ഒരു 1K. അതായത് സംഭവം ഇതാണ്, ഞാനൊരു ക്ലീനിങ് വ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഐ ബൈക്കണെ അത് ഞാൻ ഈ ഐ ബട്ടണിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലീനിങ് വ്ലോഗ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അത് ഇങ്ങനെ കുറേശ്ശെ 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 ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഉറങ്ങുന്നതിന്, അതായത് ഏകദേശം ഒരു 10, 10:30 ആയപ്പോൾ നോക്കിയപ്പോൾ അതൊരു 973 നിൽക്കുന്ന വ്യൂസേ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ അത് 1K അടിക്കുമോ 1K അടിക്കുമോ 1K അടിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. കാരണം നമ്മൾ ബിഗിനേഴ്സ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ ഒരു വീഡിയോ 1K അടിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അത് 1K ആയാൽ മതിയായിരുന്നു എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ആറ്റ് നോറ്റ് 11:30 ആയപ്പോൾ നോക്കി, 12:30 ആയപ്പോൾ നോക്കി, അപ്പോൾ 975 976 ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓടിയാൽ ഓടട്ടെ എന്ന് കരുതി. അങ്ങനെ എത്ര നേരം എന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് എന്തായാലും ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ എണീറ്റ് ഞാൻ ഫോൺ നോക്കിയപ്പോഴേ അതാ 1K അടിച്ചിരിക്കുന്നു. എൻ്റെ അമ്മോ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ ഏകദേശം ഒരു 6 മന്തിന് മുകളിലായെന്ന് തോന്നുന്നു ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 1 മന്ത് ഒക്കെ ആയിട്ടേ ഉള്ളൂ. അതുവരെ ഞാൻ ഇട്ടാൽ ഇട്ടു, ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു 1 മന്ത് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് അല്ലെങ്കിൽ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, അതിലൊരു വീഡിയോ 1K അടിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്, ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, അതില് ഞാൻ പറഞ്ഞ ഞാനൊരു ക്ലീനിങ് വ്ളോഗായിരുന്നു, ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ വ്ളോഗായിരുന്നു കേട്ടോ ഞാൻ ചെയ്തത്. അപ്പൊ അതിൻ്റെ അടിയിൽ കുറേ സ്നേഹത്തോടെയുള്ള കുറേ കമന്റ്സ് ഒക്കെ എനിക്ക് വന്നിരുന്നു. ചേച്ചി അടുത്ത തവണ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ മാസ്ക് ഒക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അലർജി ഒക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അത് അത്രയും സ്നേഹത്തോടെ നൽകിയ സന്ദേശത്തിന് ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, വേറൊന്നും പറയാനില്ല. കാരണം ആ മറ്റേ സെലിബ്രിറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ അവർ 1 മില്യണിലെത്തുമ്പോൾ അവർക്ക് ഉണ്ടാകാവുന്ന ഒരു സന്തോഷത്തിന്റെ ഒരു പീക്ക് ലെവൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റേത് ഒരു കുഞ്ഞു സന്തോഷമാണെങ്കിലും എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം 1K എങ്കിൽ 1K ഇങ്ങനെ പതിയെ പതിയല്ലേ നമ്മളൊക്കെ ഗ്രോത്ത് ആവുക അല്ലേ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ എൻ്റെ ഈ കോലം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ ഇങ്ങനെയൊക്കെ എന്നല്ലേ. അപ്പോൾ വേറൊന്നുമില്ല കേട്ടോ, ഞാൻ പുറത്ത് പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു സന്തോഷം കൂടെ നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസ്, അതായത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, നമ്മുടെ day in my life, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞു തരാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. നിങ്ങളുടെ കൂട്ടുകാർക്കും ബൈ.